പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത് പ്രാതിനിധ്യ ജനാധിപത്യത്തിൽ നിന്നും പ്രത്യക്ഷ ജനാധിപത്യത്തിലേക്കുള്ള മാറ്റമായിരുന്നു. അത് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കണം. പ്രത്യക്ഷ ജനാധിപത്യമാണ്, ഗ്രാമസഭയാണ് പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ വേദി. അപ്പം നിങ്ങളുടെ ശ്രദ്ധയും പ്രവർത്തനവും ഈ ഗ്രാമസഭയെ ശാക്തീകരിക്കുന്നതിലായിരിക്കണം, പഞ്ചായത്ത് കമ്മിറ്റിയെ ശാക്തീകരിക്കുന്നതിലല്ല, അല്ല പഞ്ചായത്ത് പ്രസിഡന്റിനോ സെക്രട്ടറിയോ ശാക്തീകരിക്കുന്നതിലല്ല, ഗ്രാമസഭയെ ശാക്തീകരിക്കുന്നതിലായിരിക്കണം. അത് ഏറ്റവും വിദ്യാഭ്യാസം കുറവുള്ള ഏറ്റവും സാധാരണക്കാരായ ആൾക്കാരോട് നിങ്ങൾ രാജ്യത്തെ പൗരനാണ്, നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്, അത് നേടിത്തരാൻ വേണ്ടി നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാകുന്നത് എന്ന് നിങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രത്യക്ഷ ജനാധിപത്യം അല്ല പ്രാതിനിധ്യ ജനാധിപത്യം പ്രത്യക്ഷ ജനാധിപത്യത്തിലേക്ക് മാറും. രണ്ടാമത്, ഈ നാട്ടിലെ മുഴുവൻ അഴിമതിക്കും കാരണക്കാർ നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ നിസ്സംഗതയാണ്, ചോദ്യം ചെയ്യാനുള്ള മടിയാണ്, ഈ മറ്റുള്ളവരോടുള്ള വിധേയത്വമാണ് നാട്ടിലെ അഴിമതി ഉണ്ടാക്കുന്നതിന് കാരണം. ഈ അഴിമതി ലോകാരംഭം മുതലുണ്ട്. ഇസ്രായേൽ ദേവാലയത്തിൽ നാണയ കൈമാറ്റക്കാരെ യേശു ക്രിസ്തു ചാട്ടവാറെടുത്ത് അടിച്ചോടിച്ചെന്നൊക്കെ ഈ ബൈബിളിലൊരു കഥയുണ്ട്. പുള്ളി പറഞ്ഞു അതല്ല, അവിടെ അതിനേക്കാൾ വലിയ അഴിമതിയാണ് നടന്നത്. എന്താണ്? ഈ യൂതന്മാർ കറയില്ലാത്ത ആടിനെ ബലി അർപ്പിക്കണമെന്ന് ഇതുണ്ട്. അപ്പോൾ കുറേ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഈ കൊണ്ടുവരുന്ന ആട്ടിൻകുട്ടി കറയുള്ളതാണോ ഇല്ലയോ എന്ന് പറയുന്ന ആരാന്നറിയോ? പുരോഹിതരുടെ ഒരു സംഘം ഇരിപ്പുണ്ട്. അവൻ പറയും അത് കറയുള്ള ആളാണ്, അത് കൊള്ളില്ല. എന്നിട്ട് ഇപ്പുറത്തെ കൗണ്ടറിൽ ഇരട്ടി പൈസ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, ഇതിനെ നാലിലൊന്ന് വിലയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഒരു ദിവസം അതിൻ്റെ ചില കണക്കുകളുണ്ട്. ആ കണക്ക് വെച്ച് അങ്ങനെ പറഞ്ഞു ഇത്ര കോടി രൂപയുടെ അഴിമതിയാണ് നടക്കുന്നത്. അപ്പോൾ ഈ മുഹമ്മദ് നബിയുടെ കാലത്ത് ഇങ്ങനെ മോഷണത്തിൽ പിടിച്ച ആൾക്കാരെ ഈ ജനങ്ങളുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ടാണ് ശിക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കുതിര അതിൻ്റെ അടി തുറക്കാം, അതിൻ്റെ അകത്ത് ഇവനെ കയറ്റിയിടും, കയറ്റിയിട്ടിട്ട് അടി തീ കൊടുക്കും. അപ്പോൾ ഇവൻ ചുട്ടു പഴുത്ത് ചത്തുപോകും. ആൾക്കാർ ജനക്കൂട്ടം നിൽക്കുക. അങ്ങനെ ചുട്ടു പഴുത്ത ആൾക്കൂട്ടം പിരിയുമ്പം ആ ഈ 4 പേരുടെ പോക്കറ്റടിച്ചു. ഈ കൂടി കൂടി നിന്നവന്മാരുടെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഈ അഴിമതി കാണിക്കാനും മോഷണം നടത്താനും ഇരിക്കുന്നവൻ എത്ര ശിക്ഷ കൊടുത്തു കഴിഞ്ഞാലും അത് അവൻ കുറ്റവാസന അവൻ്റെ മനസ്സിൽ അന്തർലീനമാണ്, അതുണ്ടാവും. അപ്പോൾ ചെയ്യാവുന്ന കാര്യം ഒന്ന് മാത്രമാണ്, എന്നാണ് നിങ്ങൾ അഴിമതിക്കാരനാകില്ല എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും, വേറെ ആർക്കും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നാട്ടിലെ അഴിമതി ഇല്ലെന്നാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ അഴിമതിക്കാരനല്ല, ആകില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഴിമതിയെ ചോദ്യം ചെയ്യാൻ പറ്റും, അഴിമതിയെ തടയാൻ പറ്റും, അഴിമതി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, ഇതെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. എന്താണ് നമ്മുടെ ഒരു പ്രശ്നം അറിയുമോ? ഇപ്പോൾ ഞാനിത് പറയുമ്പോഴും ഒരു കാര്യം, നിങ്ങളെന്തോ സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയല്ലേ പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കാൻ നിൽക്കുന്നത്? എനിക്ക് പഞ്ചായത്ത് മെമ്പറാകുമ്പോൾ എനിക്കൊരു സാമൂഹിക അംഗീകാരം കിട്ടും, അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്വാർത്ഥ നേട്ടമാണ്. ഓണറേറിയം കിട്ടും, അത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സ്വാർത്ഥ നേട്ടമാണ്. ചിലപ്പം നിർമ്മാണ പരിപാടിയിലൊക്കെ ചെറിയ കമ്മീഷൻ കിട്ടിയേക്കും എന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവും, അല്ലേ? അത് സ്വാർത്ഥ നേട്ടമാണ്. അതല്ലാതെ നിങ്ങൾ ആ അയൽവക്കത്തെ ആ കാർന്നോത്തിക്ക് പെൻഷനായിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, അതൊന്ന് ശരിയാക്കി കൊടുക്കാമെന്നുകൊണ്ട് നിങ്ങൾ മെമ്പറാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? യാത്രാ സൗകര്യങ്ങൾ കുറവുണ്ട്, അത് മാറ്റണമെന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഇത് ഈ രണ്ട് തലമുറയായിട്ട് എന്നും കൂലിപ്പണിക്ക് പോകുന്ന വീടാണ്, ആ വീടിൻ്റെ സാമ്പത്തികാവസ്ഥ ഒന്ന് മാറ്റാൻ ഞാൻ മെമ്പറായാൽ കഴിയും എന്നാഗ്രഹിച്ച് നിങ്ങളാകുന്നുണ്ടോ? അപ്പോൾ ഈ സ്വാർത്ഥതയാണ് നിങ്ങളൊരു ജനപ്രതിനിധിയാകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവിടെയാണ് നമ്മളെ ഈ എന്താണ് പഞ്ചായത്ത് രാജിൻ്റെ അല്ലെ ജനപ്രാതിനിധ്യത്തിൻ്റെ പരാജയം ആരംഭിക്കുന്നത്. അതുകൊണ്ട് സ്വാർത്ഥത കൊണ്ട് നിങ്ങളാകരുത്. നിങ്ങൾക്ക് നിങ്ങൾ പഞ്ചായത്ത് മെമ്പറാകാൻ ആഗ്രഹിക്കുന്നത് തെറ്റല്ല, ആഗ്രഹിക്കുന്നത് പഞ്ചായത്ത് മെമ്പറാകാൻ ആയിരിക്കണം, അതായത് ജനപ്രതിനിധിയാകാനായിരിക്കണം, ജനങ്ങളെ ശാക്തീകരിക്കാനുള്ള ലക്ഷ്യത്തിലായിരിക്കണം. അങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ജനാധിപത്യത്തിൽ വന്ന കുറവുകൾ എന്തെന്ന് മനസ്സിലാക്കാനായിരിക്കണം. അതിന് ഒരു ബദൽ രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ എനിക്കുണ്ട് എന്നുള്ള തോന്നലിലാണ് നിങ്ങൾ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടും എന്നുള്ളതാണ് എനിക്കതിൻ്റെ അകത്ത് പറയാനുള്ളത്. ഇനി പഞ്ചായത്തുകളെക്കുറിച്ച് പറഞ്ഞു. അപ്പം നിങ്ങളുടെ വിചാരം ഈ വാർഡിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് മാത്രമല്ലേ, അതല്ലാതെ വേറെ രണ്ട് പഞ്ചായത്തുണ്ട്, അറിയാമല്ലേ? ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഉണ്ട്. അവിടെ എന്താ മത്സരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്? ഈ വാർഡിലെ പത്തോ നൂറോ വോട്ട് കിട്ടുള്ളൂന്നാണ്. അപ്പോൾ ഇത് കുറേ വാർഡുകൾ കൂടുന്നതാണല്ലോ ഈ ബ്ലോക്കിൻ്റെ ഒരു വാർഡെന്ന് പറഞ്ഞത്. അല്ലെ ജില്ലാ പഞ്ചായത്തിൻ്റെ വാർഡുണ്ട്, അവിടെയുമുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രവർത്തനം എന്താണെന്ന് അറിയണ്ടേ? നമ്മൾ ഇത്ര നേരം പറഞ്ഞത് ഗ്രാമസഭയെക്കുറിച്ചാണ്. അപ്പോൾ ഇവർക്ക് ഗ്രാമസഭയുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് വല്ല അതിനെക്കുറിച്ച് ധാരണയുണ്ടോ? ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും ഗ്രാമസഭയുണ്ടോ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ഈ നമ്മുടെ ഈ നിയമപ്രകാരം അത് പ്രവർത്തിക്കാൻ കഴിയുന്നത്? ഒറ്റ കാര്യമുള്ളൂ, ഏത് നിയമത്തെ മറികടക്കാനുള്ള വിദ്യകളാണ് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർക്കും രാഷ്ട്രീയക്കാർക്കും അറിയാവുന്നത്. വളരെ കൃത്യമായി ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗ്രാമപഞ്ചായത്തിലെ അംഗമാണ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിലെ അംഗമാണ്. ഇവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന് വേണ്ടിയിട്ടാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഗ്രാമസഭകളിൽ പങ്കെടുക്കണം. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറേയും ആ സ്ഥലത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറേയും പഞ്ചായത്ത് ഗ്രാമസഭ വിളിക്കുമ്പം നേരിട്ട് നോട്ടീസ് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് എല്ലാ ഗ്രാമസഭയിലും വരാൻ പറ്റുന്നവരല്ല, ഒരു ദിവസം പല ഗ്രാമസഭകളുണ്ടാവും. പക്ഷേ ഗ്രാമസഭ ഉണ്ടായിട്ട് അയാൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ അയാളെ വീട്ടിലിരുത്താനുള്ള പണി നമ്മൾ ചെയ്യണ്ടേ? നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ ഹാജർ, ജില്ലാ പഞ്ചായത്തിലേക്ക് ആരും മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ ഗ്രാമസഭയിലെ ഹാജർ നിങ്ങൾ വിവരാവകാശ നിയമപ്രകാരം എത്ര പഞ്ചായത്ത്, ഒന്നോ രണ്ടോ പഞ്ചായത്തിലെ ആയിരിക്കും ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ അല്ലേ? അല്ലേ, ആ ഹാജരെടുക്കുക. ഇവൻ ഒരിടത്തും പോയിട്ട് കാണില്ല.
ഒരു ഗ്രാമസഭയിലും പങ്കെടുക്കാത്ത ഒരു ജനപ്രതിനിധിയെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം നമ്മൾ ഇനി തിരഞ്ഞെടുക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ കൊള്ളും. അല്ല, കൊള്ളിക്കൽ നമ്മുടെ ഒരു ദേശമായിരിക്കണം. അപ്പം നമ്മളെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമസഭയിൽ പരമാവധി പോകാൻ നോക്കുമല്ലോ. അവനെ ചീത്ത പറഞ്ഞല്ലേ ഞാൻ പോകണമെന്ന് ഇതുണ്ടാവും. ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ അംഗമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ബ്ലോക്ക് പഞ്ചായത്തിൽ പോകുന്നില്ല. നിങ്ങൾക്ക് ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മിനിറ്റ്സിൻ്റെ കോപ്പി ചോദിച്ചോ അല്ലെ ഹാജർ ചോദിച്ചാൽ കിട്ടും. അപ്പം നമ്മൾ അവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ജോലി അവർ ചെയ്യുന്നില്ല. ചെയ്യുന്നില്ല തന്നെ നീ ഇങ്ങോട്ടും വരണ്ട, ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങളുടെ കേസിൽ ഇടപെടാൻ വരണ്ട എന്ന് അവർ തമ്മിൽ പരസ്പരം ഉണ്ടാക്കുന്ന ഒരു ധാരണയാണ്. ഇതങ്ങനെയല്ല, നിയമത്തിൽ ഇവരവിടെയും പങ്കെടുക്കണം, അവരിവിടെയും പങ്കെടുക്കണം, ഇത് തമ്മിൽ യോജിക്കണം. രണ്ടാമതൊരു കാര്യം, പഞ്ചായത്ത് രാജ് നിയമത്തിൽ സംയുക്ത പദ്ധതികൾ എന്നൊരു ഇതുണ്ട്. അത് നമ്മളാരും പരീക്ഷിച്ചിട്ടില്ല. പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തോട് ചേർന്ന് നടത്തിയ പദ്ധതി നിങ്ങളുടെ പഞ്ചായത്തിൽ എവിടെയെങ്കിലും കണ്ടോ? കണ്ടു കാണാൻ സാധ്യതയില്ല. അല്ലേ ഒരു വലിയ പദ്ധതി വേണം. ഈ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൂടെ ഫണ്ട് വെച്ച് ഒരു പദ്ധതി നമ്മുടെ പഞ്ചായത്തിലൊന്നുമില്ല. എന്താ കാര്യം? ഇവനൊക്കെ ലാപ്സാക്കി കളയാൻ പൈസ ഉണ്ട്, എന്നാൽ ഇത് ഒന്നിച്ച് വെച്ചാലോ? അങ്ങനെയുണ്ട് സംയുക്ത പദ്ധതികൾ എന്ന് പഞ്ചായത്ത് രാജ് നിയമത്തിലൊരു വ്യവസ്ഥയുണ്ട്. ഈ പഞ്ചായത്തുകൾ വെച്ച് വെക്കാം. പിന്നെ നമ്മൾ പറയുമ്പം ഈ പിന്നെ ഏതെങ്കിലും ഒരു പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ എന്നാ പറഞ്ഞത്, ഈ മെമ്പർമാരൊക്കെ പറഞ്ഞു ഈ വർഷം ഫണ്ടില്ല, നമുക്ക് അടുത്ത വർഷം നോക്കാം അല്ലേ? അല്ലെങ്കിൽ അത്രയും തുക വെക്കാൻ പറ്റത്തില്ല, എൻ്റെ വാർഡിൽ ഇത്രയോ കിട്ടത്തുള്ളൂ. വാർഡ് ബേസിൽ ഫണ്ട് വിഭജിക്കുക എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. അങ്ങനെ ഒരു സംവിധാനം ആ നിയമത്തിൽ ഒരിടത്തും പറയുന്നില്ല. പഞ്ചായത്തിൻ്റെ പദ്ധതികൾ ഉണ്ടാക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി പഞ്ചായത്തിൻ്റെ ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റാത്ത പദ്ധതികളുണ്ടാവും. അതിന് മൾട്ടി ഇയർ പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ബഹുവർഷ പദ്ധതികളുണ്ട്. ഇത് സംയുക്ത പദ്ധതി ഉണ്ടെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതി രേഖയിലും ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതി രേഖയിലും അതുണ്ടാവുമല്ലോ.
പദ്ധതി നടത്താൻ
ഈ വർഷത്തെ നിങ്ങൾ ഈ ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ധനകാര്യ ചെലവുകൾ മാത്രമാണ്. അതല്ലാതെ പദ്ധതി രേഖയുണ്ട്. ഈ വർഷം പഞ്ചായത്ത് അംഗീകരിച്ച പദ്ധതികൾ ഏതൊക്കെയുണ്ട്, അതിൻ്റെ അകത്ത് സംയുക്ത പദ്ധതിയോ ബഹുവർഷ പദ്ധതിയോ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം അടയാളപ്പെടുത്തിയിരിക്കും. അതിൻ്റെ പ്രോജക്റ്റിൻ്റെ നമ്പർ പോലും വ്യത്യാസമുണ്ട്.
അതില്ലെങ്കിൽ ഇല്ല. പദ്ധതി ഇല്ലെങ്കിൽ അതിനകത്ത്
കാണിയല്ല പദ്ധതി കാണിയല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബ്ലോക്ക് മെമ്പർ, എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ ഇഷ്ടത്തെ ചിലവാക്കാനുള്ളതാണ്. അവിടെ വേറെ ഒരുത്തനോട് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷെയറൊക്കെ വെക്കുന്നതിൻ്റെ അടുത്ത് ഒത്തിരി ഒത്തിരി വിഷയം വരും. അതുകൊണ്ട് അങ്ങനെ പദ്ധതികൾ ആരും ചെയ്യാൻ വെക്കത്തില്ല. അപ്പോൾ ഈ ബഹുവർഷ പദ്ധതിയും സംയുക്ത പദ്ധതികളുമുണ്ട്. ഇനി ഒരു കാര്യം, വലിയ തുകയുള്ള പിന്നെ നമുക്ക് ലാഭകരമാകാൻ കഴിയുന്ന പദ്ധതി വേണമെങ്കിൽ വായ്പ എടുത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് സഹകരണ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാം, അറിയോ? ഈ EMS ഭവന പദ്ധതിക്കും ലൈഫ് മിഷനും നിങ്ങൾ ബാങ്കിൽ നിന്ന് നിങ്ങളെ കൊണ്ട് ബലമായി സർക്കാർ വായ്പ എടുപ്പിച്ചു. എന്നിട്ട് പലിശ അടയ്ക്കാൻ നിർവാഹമില്ല പഞ്ചായത്ത്. ഈ വായ്പ എടുക്കുന്നത് ഒരു ഹരമാക്കി മാറ്റിയിരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനം എന്ന് പറഞ്ഞത്. 6 ലക്ഷം രൂപ കടമായിട്ടും ഇനി വായ്പ എടുക്കാൻ സമ്മതിക്കുന്നില്ലേ എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഒരു പരാതി. വായ്പ എടുക്കാൻ എന്തേലും എടുക്കാൻ സമ്മതിച്ചാലും അത്രയും ഇവരെടുക്കും.
നിങ്ങൾക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ചൊരു ധാരണ വേണം. നിങ്ങൾക്ക് വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാനത് ഇട്ടുതരാം. നമുക്ക് ഒരു രൂപ നമ്മുടെ സംസ്ഥാനത്ത് വരുമാനം കിട്ടിയാൽ ആ വരുമാനം കിട്ടുന്നതിൽ 32 പൈസയോളം ഇപ്പം പലിശയായിട്ട് കൊടുക്കുക. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് നികുതി മേടിക്കുന്ന പൈസ പലിശ കൊടുക്കാൻ വേണ്ട 32 പൈസ. 8 പൈസയാണ് വികസന പ്രവർത്തനത്തിലുള്ള. ബാക്കി ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ട. 8 പൈസ വെച്ചാണ് ഈ രാജ്യത്തെ വികസന പ്രവർത്തനം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതിൽ കൂടുതൽ നടത്തണമെങ്കിൽ അതിന് വേറെ വായ്പ എടുക്കണം. ഇപ്പം നമ്മൾ വായ്പ എടുക്കുന്ന എല്ലാ കാര്യത്തിനകത്തും വലിയൊരു തട്ടിപ്പുണ്ട്. ഈ കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ വിദേശ വായ്പകൾക്കെല്ലാവേ 10-25% കൺസൾട്ടൻസി ഫീസ് വെച്ചിരിക്കുക. വായ്പ വാങ്ങിയാൽ 75 നമ്മുടെ കയ്യിൽ കിട്ടിയുള്ളൂ, ബാക്കി അങ്ങനെ പോവുക. അപ്പോൾ അങ്ങനത്തെ വലിയ ഇത് ഈ നമ്മുടെ പൈസ മുഴുവൻ കൊള്ളയടിക്കപ്പെടുക. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഹെലികോപ്റ്റർ എടുത്ത് ചുമ്മാ വാടക കൊടുത്തിട്ട് അത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കും കാണാം, ഒരു രസമില്ലെന്ന് തോന്നും. വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്നാ, അതിൻ്റെ അകത്തും വലിയ അഴിമതി കാണും. അപ്പോൾ അത് നമ്മുടെ വിഷയമല്ല, എങ്കിലും നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന എല്ലാം നമ്മുടെ വിഷയമായിരിക്കണം. അത് രാഷ്ട്രീയമാണ്. ചുറ്റുപാട് നടക്കുന്നതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് രാഷ്ട്രീയമാണ്. അപ്പോൾ ഇതൊരു വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഈ നമ്മുടെ രാജ്യം അല്ലെ നമ്മുടെ സംസ്ഥാനം കടക്കണിയിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും ഇത് പഞ്ചാബായിരുന്നു ഇന്ത്യയിൽ ഏറ്റവും കടബാധ്യതയുള്ള സംസ്ഥാനം. ഇപ്പോൾ അവരതിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുക. പുതിയ വായ്പകൾ എടുക്കുന്നില്ല, ഉള്ള വായ്പ തിരിച്ചടയ്ക്കുക. നമ്മൾ ഡൽഹിയിൽ നിങ്ങൾ കണ്ട, പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായ്പയുള്ള സംസ്ഥാനമായി അപ്പം കേരളം മാറിക്കഴിഞ്ഞു. ഇനി ഇവർ മാറി അടുത്ത പ്രാവശ്യം UDF വരും. അന്നേരം മാറ്റം ഉണ്ടാവുമെന്നാണ് ചിന്തിക്കുന്നത്. എന്തേലും മാറ്റം ഉണ്ടാക്കാൻ കഴിയുമോ ഈ സിസ്റ്റത്തിൽ? വീണ ജോർജ് പറഞ്ഞ ഈ സിസ്റ്റത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഈ ബ്യൂറോക്രസി നിയന്ത്രിക്കുന്ന ഒരു ജനാധിപത്യമാണ് നമ്മുടെ ഇവിടെ. ജനാധിപത്യം എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഉള്ളത് ഇത് ജനാധിപത്യമല്ല, ഇത് ബ്യൂറോക്രസിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് ആൾക്കാരുടെ അടുത്തത് ഇങ്ങനെ ഒരു ചിന്തയുണ്ടായാൽ ഈ സാധനം മാറും. നിങ്ങൾ പറഞ്ഞ പോലെയല്ല, നിങ്ങളെക്കാൾ ഈ രൂക്ഷതയോടെ പ്രതികരിക്കാൻ കഴിയുന്നവരാണ്. അവർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തതയില്ലാത്തതാണ് ഒരു വിഷയം. ശരിയാണോ? ഈ സർക്കാർ കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, കണ്ടില്ലേ, റോഡ് ടാർ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചെയ്യുമ്പോൾ ആ ശരിയാണോ, അവൻ അത്രേ ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. ആ റോഡ് ടാർ ചെയ്യുന്നതിൻ്റെ അകത്ത് പോലും നിൻ്റെ പോക്കറ്റ് അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അവൻ്റെ പോക്കറ്റ് വീഴുന്നുണ്ട് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ബാക്കിയുള്ളവൻ വലിയ കെട്ടിടം പണിയുമ്പോൾ അത് വികസന പ്രവർത്തനമാണെന്ന് നമുക്ക് തോന്നുകയും നമ്മുടെ വീട് ചോരുന്നതിൻ്റെ ഓട്ടയടയ്ക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത്. അതാണ് നമ്മൾ വികസന പ്രവർത്തനം എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അത് മാറ്റം വരുത്താൻ പറ്റണം. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തുകളും ഇപ്പം നമ്മുടെ ഈ പൊതുജന ശ്രദ്ധയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ്. ഏറ്റവും അഴിമതി നടക്കുന്ന അവിടെ ഈ പഞ്ചായത്തിലല്ല.
അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയണം. നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരാണെന്ന് അറിയാമോ? അവരുടെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചുകൂടി നിങ്ങൾ പഠിച്ചിട്ട് വിലയിരുത്തിയിട്ട് എത്ര തുക അവിടെ വികസന പ്രവർത്തനത്തിൽ ചിലവാക്കി എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ വാർഡ് കയറുമ്പോൾ ആ വീടുകളിൽ പറയാൻ തയ്യാറാകേണ്ടതല്ലേ? ഈ മൂന്ന് പേരെ നിങ്ങൾ ഒരേപോലെ തിരഞ്ഞെടുത്താൽ അപ്പോൾ അതിനെക്കുറിച്ചുകൂടി ഒന്ന് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ചക്കാത്തിൽ കയ്യും വീശി പഞ്ചായത്ത് മെമ്പർ ആകാം എന്നുള്ള ഒരു ആഗ്രഹം നിങ്ങൾ മാറ്റുക. പഞ്ചായത്ത് മെമ്പർ ആകണമെങ്കിൽ അതിന് പരിശീലിക്കണം. അതിന് പരിശീലിക്കണമെങ്കിൽ ഈ ഒരു മണിക്കൂർ ക്ലാസ് കൊണ്ട് നടക്കത്തില്ല. നിങ്ങൾ വായിക്കാനും പഠിക്കാനും വേണ്ടി തയ്യാറാകണം. എവിടെയെല്ലാം കിട്ടുമോ അതെല്ലാം വായിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. എന്താണ്, നമ്മൾ റെക്കോർഡ് ചെയ്ത ക്ലാസ്സിൻ്റെ വീഡിയോ ഉണ്ട്, അതൊരു പ്രാവശ്യം കൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തത വരും. 11 ലേഖനങ്ങളുണ്ട്, അതിൻ്റെ ലിങ്ക് ഇപ്പം അയച്ചു തരും. നിങ്ങൾക്ക് ഫേസ്ബുക്കുള്ള എല്ലാ ആൾക്കാർക്കും അത് വായിക്കാം, അല്ലെങ്കിൽ ഉള്ളവരുടെ നിന്ന് കോപ്പി എടുത്ത് വായിക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയും. നിങ്ങൾ എന്ത് വന്നാലും ഇന്ത്യൻ ഭരണഘടനയുടെ 243-ാം വകുപ്പ് ഏതാണെന്ന് വായിക്കണം, ഏ തൊട്ടോ വരെ. അത്രയേ ഉള്ളൂ ഭരണഘടനയിൽ, അത്രയേ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ. പട്ടിക 11 വായിക്കണം. 29 അധികാരങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പഞ്ചായത്തിലൊക്കെ പോകുന്നതാണ് കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്മുടെ ഓരോ പഞ്ചവത്സര പദ്ധതി ഉണ്ടാകുമ്പോൾ പ്ലാൻ ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞ് മാർഗനിർദ്ദേശങ്ങൾ, പദ്ധതി മാർഗനിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞ് പഞ്ചായത്തുകൾക്ക് നൽകുന്നുണ്ട്. എങ്ങനെയാണ് പദ്ധതി രൂപീകരിക്കുമ്പം ഉള്ള മാനദണ്ഡങ്ങൾ, എത്ര സബ്സിഡി ആകാം തുടങ്ങിയ കാര്യങ്ങൾ അത് വായിക്കുന്നത് നല്ലതാണ്. ഇനി അത് വായിച്ചില്ലേലും മുമ്പേ ഞാൻ പറഞ്ഞ പദ്ധതി രേഖ, കഴിഞ്ഞ വർഷം നടത്തിയ പദ്ധതികൾ അറിയണമല്ലോ. എന്നിട്ട് നിങ്ങളുടെ വാർഡിൽ അത് വല്ലതും നടന്നതാണോ എന്ന് മനസ്സിലാക്കാമല്ലോ. ഇനി നടന്നെങ്കിൽ അത് എത്ര പേർക്ക് പ്രയോജനപ്പെടുന്നതാണെന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അത്രയും പേർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ആൾക്കാരോട് പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ജോലി എടുത്തിട്ട് ഒരു പഞ്ചായത്ത് മെമ്പറാകാൻ ആഗ്രഹിക്കുക. അല്ലാതെ ഇങ്ങനെ എന്നാ വെറുതെ ഈ സ്വർഗത്തിൽ നിന്ന് പൊട്ടി വീണ് നാളെ ജനപ്രതിനിധി ആകാമെന്നോ പഞ്ചായത്ത് പ്രസിഡന്റ് ആകാമെന്നോ ഒന്നും ആഗ്രഹിക്കരുത്. അത് കുറച്ച് അധ്വാനമുള്ള പണിയാണ്.